ജാതി പറയുന്നത്.
അല്ല, ജാതി പറഞ്ഞാൽ ഇപ്പം നന്നായിട്ട് ഷൈൻ ചെയ്യാൻ പറ്റും.
ആ,
ജാതി പറയുന്നവനെ കൊണ്ടു നടക്കാൻ ആളുണ്ട്.
അതെ.
ഞാൻ പാവപ്പെട്ട ജാതിയിൽ അല്ലെങ്കിൽ എന്തോ അവർ പറയുന്ന വാക്കുകളുണ്ടല്ലോ, അതിൽപ്പെട്ട പാർശ്വവൽക്കരിക്കപ്പെട്ട ജാതിയാണ്. ഇവിടെ നായന്മാർ ജീവിക്കാൻ പറഞ്ഞ പാട് നമുക്കേ അറിയാവൂ. ഞാൻ ഒരുപാട് പേരെ കാണുന്നതുകൊണ്ട് പറയുക.
ആ സാർ,
ലോട്ടറി ടിക്കറ്റ് വിറ്റൊരു സംവിധായകൻ അയ്യപ്പൻ നായർ വട്ടിയൂർക്കാവ് ബസ് സ്റ്റാൻഡിലിരുന്ന് വിൽക്കുന്നു. ജാതിയുടെ എല്ലാ ആനുകൂല്യങ്ങളും വാങ്ങുക, എന്നിട്ട് ഞങ്ങളെ ജാതി പറഞ്ഞ് ആക്ഷേപിച്ചു എന്ന് പറയുക. മഹാത്മാഗാന്ധിജി ഹരിജൻ എന്ന് പറഞ്ഞത് ദൈവത്തിൻ്റെ പുത്രൻ എന്നാണ്. ഇപ്പോൾ ഹരിജൻ എന്ന് പറഞ്ഞാൽ കേസെടുക്കും.
തീർച്ചയായിട്ടും.
മനസ്സിലായോ? ഗാന്ധിജി പറഞ്ഞത് ദൈവത്തിൻ്റെ പുത്രൻ എന്നാണ്, ആ അർത്ഥത്തിലാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഹരിജൻ എന്ന് വിളിച്ചാൽ വിവരം അറിയും, എല്ലാ ആനുകൂല്യവും വാങ്ങിക്കുകയും ചെയ്യും.
ചേട്ടാ ഒരു കാര്യം പറഞ്ഞോട്ടെ.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് ഇതൊരു ഫാഷനാണ് ഇവിടെ. വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറഞ്ഞൊരു വിവരദോഷിയില്ലേ, നാരായണ ഗുരുവിനെ വിറ്റ് നിന്നവൻ. എന്തൊക്കെ വിവരക്കേടാ അയാൾ പറയണേ, എന്തൊക്കെയാ പറയണേ? അയാൾ ജാതി പറയരുതെന്നാണ് നാരായണ ഗുരു പഠിപ്പിച്ചത് അല്ലേ? ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്ന്.
അതെ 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 അതെ.
ഇപ്പോൾ ഒരു ജാതി ഈഴവ ജാതി, ഒരു മതം ഞങ്ങളെ ഹിന്ദു മതം, ഒരു ദൈവം എന്നാണ് നാരായണ ഗുരു. വേറെ ഒരു പുല്ലനും ഇവിടെ വേണ്ടെന്നാണ് അയാൾ പറയുന്നത്. അയാളെയൊക്കെയാണ് പിണറായി വിജയൻ എടുത്തുകൊണ്ടിരിക്കുന്ന സാംസ്കാരിക നായകനായിട്ട്. അയാൾ പിണറായി വിജയൻ പ്രസംഗിച്ചിട്ടില്ലേ, കുമാരനാശാനേക്കാളും മുകളിലാണെന്ന്. ആര്? ഈ വിവരം കേട്ടവൻ. അതാണ് ഈ നാട്. 10 വോട്ടിന് വേണ്ടി എൻ്റെ പാർട്ടി ഇത്രയും അധപ്പതിക്കുമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് ദുഃഖമുണ്ട്. 17 വയസ്സിൽ പാർട്ടി മെമ്പർഷിപ്പ് കിട്ടിയ ആളാണ്. എൻ്റെ മുഖ്യമന്ത്രി ഭരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ വിവരക്കേടുകൾ കേൾക്കുമ്പോഴേ പിണറായി മിടുക്കനാണ്, പക്ഷേ വിവരം കെട്ട വർത്താനമാണ് ഈ അടുത്ത കാലത്തൊക്കെ പറയുന്നത്.
ചേട്ടാ ഒരു ചോദ്യം കൂടാ.
വെള്ളാപ്പള്ളി നടേശനാണ് കേരളത്തിലെ സാംസ്കാരിക നായകൻ. വാ തുറന്നാൽ വികട സരസ്വതി മാത്രം പറയുന്ന, തെറി മാത്രം പറയുന്ന ഒരുത്തനാണോ? അല്ലെങ്കിൽ ഈഴവ സമുദായത്തിനെ മൊത്തം വിറ്റ് തിന്നുന്ന ഒരുത്തനാണോ കേരളത്തിലെ സാംസ്കാരിക നായകൻ? കുമാരനാശാനേക്കാളും മുകളിലാണെന്ന് വെള്ളാപ്പള്ളി നടേശൻ. ഞാൻ പറഞ്ഞാലേ ഞാൻ അകത്താവും കേട്ടോ, ജാമ്യം കിട്ടാത്ത വകുപ്പിലാണ്.
ചേട്ടാ ഒരു ചോദ്യം.